നമസ്കാരം. പുകവലിക്കെതിരായി തിയേറ്ററിലൊക്കെ കാണിക്കുന്ന ഒരു പരസ്യമുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ടായാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിക്കുന്നുണ്ട് ആ പരസ്യത്തിൽ രാഹുൽ ദ്രാവിഡ്. കേരളത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ ഇപ്പോൾ സമീപകാലത്തായി സമാനമാണ്. അവരിങ്ങനെ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് റണ്ണൗട്ടാവുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. നാട്ടിൽ പലവിധ പ്രശ്നങ്ങളിൽ തങ്ങളുടേതായ ഒരു ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാക്കി തങ്ങളുടേതായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് നാട്ടിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കയറി വരിക. അതൊന്ന്. ഇല്ലെങ്കിൽ അവരൊരു പ്രശ്നത്തിൽ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ മാത്രമായിട്ടൊരു ഇടപെടൽ ശൈലിയാണല്ലോ കോൺഗ്രസ്സിന്. അപ്പോഴായിരിക്കും ഹൈക്കമാൻഡ് വേറൊരു നിലപാടുമായി വരിക. ഇല്ലെങ്കിൽ കർണാടകത്തിലെയോ മറ്റേതെങ്കിലും സംസ്ഥാനത്തെയോ കോൺഗ്രസ്സുകാർ മറ്റൊരു നിലപാടുമായി വരിക. ബാബറി മസ്ജിദ് തകർത്ത അയോധ്യയിൽ രാമക്ഷേത്രം പണിഞ്ഞതിനെക്കുറിച്ചുള്ള വൈകാരികമായ പ്രതികരണം വരുന്നതിനിടയിലായിരിക്കും മറ്റൊരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് എന്ന് പറയാം, തുറന്നു കൊടുത്തത് ഞങ്ങളാണ്, രാജീവ് ഗാന്ധിയാണ് എന്നൊക്കെ പറയാം. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കും, രാഹുൽ ദ്രാവിഡ് പറഞ്ഞതുപോലെയുള്ള പ്രതിസന്ധിയിലാക്കും. ഏറ്റവും അവസാനം ഞാനിത് പറയാൻ കാരണം, കേരളത്തിലിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് ED അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള പ്രശ്നങ്ങളിങ്ങനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഏറ്റവും ഒടുവിൽ SFIOയുടെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉണ്ട് എന്ന് പറഞ്ഞ് വലിയ ബിൽഡപ്പൊക്കെ നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ഘട്ടത്തിലാണ് അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കേണ്ടത്. കേന്ദ്ര സർക്കാരും BJPയും അത് വലിയ സംഭവമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പിന്നെ കോൺഗ്രസിന് അതിൽ പരം ഒരു മുദ്രാവാക്യവും കിട്ടാനില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചാരണ വിഷയമാകാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഞെരുക്കം കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങളെ ഉഴുതുമറിക്കാൻ തക്ക പാകത്തിൽ 5 പൈസ കിട്ടാത്ത രീതിയിൽ മറ്റ് തരത്തിലൊരു സ്വാധീനവും ചെലുത്താൻ പറ്റാത്ത സംസ്ഥാനങ്ങളിലേക്ക് ഇടപെടുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ചും നമ്മൾ പിന്തുടർന്ന് വന്നിരുന്ന ഫെഡറൽ ശൈലികളെ മുഴുവൻ ലംഘിച്ചുകൊണ്ട് കേരളത്തെ ഞെരുക്കിക്കൊല്ലാനുള്ള പരിപാടികളാണ് നടക്കുന്നത്. അത് സാമ്പത്തിക പ്രതിസന്ധി സാമ്പത്തിക പ്രതിസന്ധി എന്ന് ആളുകൾ പറയുന്ന സമയത്ത് അതെല്ലാം നിങ്ങളുണ്ടാക്കിയതാണ്, നിങ്ങൾ കാറ് വാങ്ങിച്ചു, നിങ്ങൾ പശുത്തൊഴുത്തുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് 10,000-ഉം 56,000-ഉം 67,000-ഉം ഒക്കെ കോടിയുടെ കഥയുടെ ഇടയിൽ ചെറിയ ചില്ലറ പൈസയുടെ കണക്ക് പറഞ്ഞിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു VD satheesan പ്രതിപക്ഷവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഏറ്റവും അവസാനം കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തോട് കാണിക്കുന്ന ഈ ക്രൂരതയ്ക്കെതിരായ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. അതിനിടയിൽ പെട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം അലമ്പാവും എന്ന് അവർ ബിൽഡപ്പ് ചെയ്തു കൊണ്ടുവന്നിരുന്ന സകല വിഷയങ്ങളും നിഷ്പ്രഭമായി പോകും എന്നുള്ള ധാരണയുള്ളത് കൊണ്ടും VD satheesanും കൂട്ടരും അതിൽ നിന്ന് നല്ല നൈസായി മുങ്ങി മുന്നോട്ട് പോവുകയാണ്. ഇതിനൊക്കെ കാരണം നിങ്ങളാണ്, ഞങ്ങൾ നിങ്ങളുടെ സമരത്തിന് വരില്ല, അറിയാണ്ട് പറഞ്ഞു പോയി BJPക്കെതിരെ അവിടെ ദില്ലിയിൽ പോയി സമരം ചെയ്യാൻ വേറെ ആളെ നോക്കണം എന്നും വരെ പറഞ്ഞു പോയ സാഹചര്യമുണ്ട്. അപ്പോഴാണ് സ്മോക്കിങ്ങിൻ്റെ പരസ്യത്തിലുള്ളതുപോലെ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം റണ്ണൗട്ട് ആവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എങ്ങനെയാണ് കേരളം അവിടെ പോയി സമരം ചെയ്യും എന്നൊക്കെ പ്രഖ്യാപിച്ചതിനെ പരിഹസിച്ച് നടക്കുന്ന VD സതീശൻ്റെ പാർട്ടി, കർണാടകത്തിലെ പാർട്ടി, ദില്ലിയിൽ പോയി സമരം ചെയ്യാൻ പോകണത്രേ. കർണാടക സർക്കാരിനോട് കാണിക്കുന്ന സാമ്പത്തിക അസമത്വം, ഈ പറയുന്ന പോലെ സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിനെതിരായി സമരം. സിദ്ധരാമയ്യ സർക്കാർ, DK ശിവകുമാറൊക്കെ അടങ്ങിയ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ആവേശമായ സിദ്ധരാമയ്യ സർക്കാരും അവിടെ സമരത്തിന് പോവാണ്. എല്ലാവരും ക്ഷണിക്കുകയാണ്. pinarayi vijayan ക്ഷണിക്കും, കാരണം BJP ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ഇത് നടക്കുകയാണല്ലോ. ബംഗാളിൽ മമതാ ബാനർജി ഇന്നലെയാണ് കേന്ദ്രത്തിനെതിരെ അവിടുത്തെ സമരം നടത്തിയത്. ഇനി അവർ ദില്ലിയിൽ എപ്പോഴാണ് പോകുമെന്ന് ആർക്കും അറിയില്ല. ആദ്യം കേരള സർക്കാർ ദില്ലിയിൽ പോയി ഒരു സമരം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഈ കുരുക്ക്, ഇതാണ് ഞാൻ പറഞ്ഞത്, നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ടാക്കുന്ന പരിപാടി, അത് സ്വന്തം ആൾക്കാർ തന്നെ റണ്ണൗട്ടാക്കുന്ന പരിപാടിയാണ് VD സതീശനൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ഒരു യാഥാർത്ഥ്യമാണ്. കേന്ദ്രം ധനകമ്മീഷൻ്റെ പേരിലും ഗ്രാൻഡ് വെട്ടിക്കുറക്കുന്നതിൻ്റെ വഴികളിലും ഒക്കെ കേരളത്തെ ഞെരുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോഴാണ് ഇതൊക്കെ കേന്ദ്രം പാവമാണ്, കേന്ദ്രം അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും ചെയ്യൂല എന്നും പറഞ്ഞുകൊണ്ടുള്ള പുതിയ രാഷ്ട്രീയ പ്രചാരണത്തിന് കോൺഗ്രസ് തന്നെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചത്. അവർക്ക് ഇതിൽ വിശദീകരിക്കാനുള്ള പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ പറയുമ്പം അത് കേരളത്തിനുള്ള സർട്ടിഫിക്കറ്റ് ആയി പോവോ അല്ലെങ്കിൽ LDF സർക്കാരിനുള്ള സർട്ടിഫിക്കറ്റ് ആയി പോവോ എന്നുള്ള പേടിയാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം എന്നാണ് നമ്മൾ പൊതുവെ ധരിച്ചിരിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്രത്തിനെതിരായ പ്രമേയം പാസാക്കുന്ന ഘട്ടത്തിൽ പോലും നിയമസഭയിൽ നിന്ന് ഒളിച്ചോടി എന്ന് പറഞ്ഞ് കേന്ദ്രത്തെ BJP സർക്കാരിനെ പേടിച്ചുകൊണ്ടാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ പേടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിപക്ഷം നടപടി സ്വീകരിക്കുന്നത് എന്ന ആരോപണമാണ് ഇപ്പോൾ സർക്കാർ ഉന്നയിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കർണാടക സർക്കാർ സമരത്തിനൊരുങ്ങുന്നത്. ഇതിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ ഈ പോക്കാണെങ്കിൽ കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കും. 5 മാസത്തെ പെൻഷൻ മുടങ്ങി എന്നുള്ളത് മാത്രമല്ല, അടിസ്ഥാന പ്രവർത്തനങ്ങളെ ആകെ ബാധിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകും. അന്ന് പ്രതിപക്ഷത്തിന് SFIയോട് അന്വേഷണം, മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യവും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തോന്നുന്നില്ല. വലിയ പ്രചാരണ പ്രതിസന്ധി കോൺഗ്രസിനെയും ബാധിക്കും എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ലക്ഷണമാണ് ആ കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നിലപാടാണ് ഇപ്പോൾ CPM നേതാക്കളും സ്വീകരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ MB Rajesh ഈ കാര്യത്തിൽ പറഞ്ഞ നിലപാട് കോൺഗ്രസിനെതിരായ നിലപാട് പ്രഖ്യാപനം കൂടിയാണ്. ഞാനത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാം. കൊടുത്താൽ കർണാടകയിലും കിട്ടും എന്നാണ് പുതിയ ചൊല്ല് എന്നാണ് MB Rajesh പറയുന്നത്. ഡൽഹിയിൽ പോയി സമരം ചെയ്യുന്നത് എന്തിനാണ് എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കൂട്ടരും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതിപക്ഷം ആവർത്തിച്ചുയർത്തിയ ചോദ്യമായിരുന്നു ഇത്. മറുപടി കർണാടകയിൽ നിന്ന് വന്നിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും MLA-മാരും MLC-മാരും കേരളം ചെയ്യുന്നതുപോലെ തന്നെ 7-ാം തീയതി ഡൽഹിയിൽ സമരം നടത്തുകയാണ്. വിഷയവും നമ്മൾ ഉന്നയിക്കുന്നത് തന്നെ, കേന്ദ്രത്തിൻ്റെ വിവേചനവും പ്രതികാര മനോഭാവവും. മാത്രമല്ല, കർണാടകയിലെ പ്രതിപക്ഷത്തോട് സമരത്തിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിച്ചതായി ഉപമുഖ്യമന്ത്രി DK sivakumar പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോഴെങ്ങനെയുണ്ട് കോൺഗ്രസെ? കേരളം ഡൽഹിയിൽ സമരം ചെയ്താൽ അത് നാടകം, കർണാടകം അത് തന്നെ ചെയ്താലോ? ഡൽഹിയിലെ സമരം തീരുമാനിക്കുന്നതിന് മുമ്പ് കേരള സർക്കാർ ചെയ്തത് പ്രതിപക്ഷത്തോട് ആലോചിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും ഉപനേതാവുമായി ചർച്ച നടത്തി അവർക്ക് കൂടി സൗകര്യമുള്ള തീയതിയിൽ സമരം ചെയ്യാം എന്നറിയിച്ചു.
ആലോചിച്ച് അറിയിക്കാം എന്ന് പറഞ്ഞുപോയ ആളുകൾ ആലോചിച്ചുറപ്പിച്ചത് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനില്ല എന്നാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ സമരം നാടകമാണ് എന്നും ആക്ഷേപിച്ചു. ഇപ്പോൾ കർണാടകയുടെ സമരത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിന് കൂട്ടർക്കും എന്തു പറയാനുണ്ട് എന്നുള്ളതാണ് mb rajesh ഉന്നയിക്കുന്ന ചോദ്യം. ഇത് പ്രതിപക്ഷ നേതൃത്വത്തിൻ്റെ നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് മുന്നിലേക്ക് വരുന്ന വലിയ പ്രതിസന്ധിയായി തന്നെ കരുതേണ്ടതുണ്ട്. കേരളത്തിൻ്റെ നിലവിലെ സാഹചര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി പ്രഖ്യാപിക്കുകയും അതിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്കാണ് കടന്നു പോകുന്നത്. ആ ഘട്ടത്തിൽ ഈ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് കേരള സർക്കാരിൻ്റെ നാടകത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രം കോൺഗ്രസിന് അതിജീവിക്കാൻ കഴിയില്ല. അത് മറികടക്കുന്നതിന് വേണ്ടി ആ ഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടി വരും. അപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ സാധാരണ പോലെയുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് സാധ്യമാവില്ല, മുന്നോട്ട് പോകാൻ സാധ്യമാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ ഘട്ടത്തിൽ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ റണ്ണൗട്ടാവുന്ന അവസ്ഥയിലേക്ക് പ്രതിപക്ഷം പോകും. അതിനു മുന്നേ തന്നെ ഒരു മുൻകരുതൽ അവർ സ്വീകരിക്കുകയാണ് അവർക്ക് പ്രധാനപ്പെട്ട മാർഗം. അതിൻ്റെ ഉദാഹരണമാണ് ഇന്നലെ നിയമസഭയിൽ കണ്ടത്. നിയമസഭയിൽ SFIയുടെ അന്വേഷണം, അതിൻ്റെ പേരിലുള്ള ബഹളം, അതിനൊക്കെ ശേഷം വാക്കൗട്ട് നടത്തി പുറത്തിറങ്ങി ബഹിഷ്കരിച്ചു പോവുകയായിരുന്നു പ്രതിപക്ഷം ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കേരളത്തിൽ നിന്നുള്ള പ്രമേയം, കേരളത്തിൻ്റെ നിയമസഭയിൽ നിന്ന് കേന്ദ്രത്തിൻ്റെ ഈ നടപടിക്കെതിരായ പ്രമേയം വന്നത്. അത് നേരത്തെ അറിയാവുന്ന കാര്യമായിരുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാനാണ് കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഈ പ്രമേയത്തെ പിന്തുണച്ച് കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ BJPയുടെ അനിഷ്ടം നേടിയെടുക്കേണ്ട എന്നുള്ള ധാരണയാലാണ്, ആ ഒരു മുൻകരുതൽ മൂലമാണ് VD സതീശനും കൂട്ടരും നിയമസഭയിൽ നിന്ന് ഇങ്ങനെ ബഹിഷ്കരിച്ച് പുറത്തുപോയത് എന്നുള്ള ആരോപണമാണ് CPM ഉന്നയിക്കുന്നത്. CPMൻ്റെ മന്ത്രിമാർ, പ്രത്യേകിച്ചും ധനകാര്യമന്ത്രി ഈ കാര്യം വ്യക്തമായി തന്നെ നിയമസഭയിൽ ആരോപണമായി ഉന്നയിക്കുകയുണ്ടായി.
സാർ, ഈ വിഷയം സംബന്ധിച്ച് ഒരു പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി പ്രമേയത്തിന്റെ കോപ്പി ഞങ്ങൾ പ്രതിപക്ഷവുമായി കൊടുത്തിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇക്കാര്യം കാണിച്ചിരുന്നു. കാരണം ഇത് യുനാനിമസ് ആവേണ്ട കാര്യമാണ്. സാർ, ഇതിനകത്ത് വിവാദ വിഷയമായ ഒരു കാര്യവുമില്ല. കേരളത്തിന് കിട്ടേണ്ട ഗ്രാന്റും കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങളുമാണ്. അപ്പം നേരത്തെ തന്നെ പത്രങ്ങളിൽ വന്നിരുന്നു, ഞങ്ങളൂടെ പറയുന്ന യുനാനിമസ് ആയ കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പത്രത്തിൽ വന്നിരുന്നു. അവർ കൊടുത്തായിരിക്കണമല്ലോ, വലിയ പത്രങ്ങളിൽ വാർത്ത വന്നു. അപ്പോൾ ഇതിനകത്ത് യാതൊരു കാര്യവും തർക്കം പറയാനില്ല. കേരളത്തിന് കിട്ടേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടണം, അത് വെട്ടിക്കുറയ്ക്കരുതെന്ന് മാത്രമാണ് ഈ പ്രമേയം. ആ പ്രമേയം ഐകകണ്ഠേന അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടല്ലേ സാർ നേരത്തെ നാടകം കാണിച്ച് ഇറങ്ങിപ്പോയത്?
ഐകകണ്ഠ്യേനയാണ് പ്രമേയം പാസ്സാക്കിയത് എന്ന് ഡൽഹിയിലിരിക്കുന്ന ആളുകൾ അറിഞ്ഞാൽ കോൺഗ്രസ്സുകാരും പിന്തുണച്ചോ ആഹാ എന്ന് ചോദിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് VD സതീശനും കൂട്ടരും നിയമസഭയിൽ നിന്ന് ബഹിഷ്കരിച്ച് പുറത്തിറങ്ങിപ്പോയത്. ഈ സമയത്ത് സഭയിൽ ഇല്ലാതിരിക്കാൻ അവർക്ക് പ്രത്യേക കാരണമുണ്ടായിരുന്നു എന്നാണ് ബാലഗോപാലിൻ്റെ ആരോപണം.
ഇങ്ങനൊരു കാര്യം ഞങ്ങൾ യുനാനിമസ് ആണ് എന്ന് വരുത്തി കഴിഞ്ഞാൽ ഡൽഹിയിലിരിക്കുന്ന ആളുകൾക്ക് ഇനി എന്തെങ്കിലും വിഷമം തോന്നുമോ എന്നുള്ളത് കൊണ്ട് ഇറങ്ങിപ്പോകുന്ന സമീപനമല്ലേ കാണിച്ചത്?
അല്ലെ, കേരളത്തിനകത്തെ ഏതൊരാളും പറയുന്നുണ്ട് കേരളത്തിന് കിട്ടുന്നില്ല, അർഹമായത് കിട്ടുന്നില്ല. എല്ലാ പത്രങ്ങളും എഴുതുന്നു, ഇന്നലത്തെ ബഡ്ജറ്റ് സംബന്ധിച്ച് എഴുതുന്നു. ഇവിടെ എല്ലാവരും പറയുന്നു ഈ പ്രമേയം ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു നാടകമായിട്ട് വന്നിരിക്കുക. സാർ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികളെയും കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയത്തെയും അറിയാത്ത ആളുകളാണോ ഈ നാട്ടിൽ?
KN ബാലഗോപാലിൻ്റെ ശൈലി വെച്ച് കടുത്ത ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്ന ഒരാളല്ല. അദ്ദേഹം പി രാജീവിനോ MB രാജേഷിനെയോ പോലെയുള്ള ആരോപണങ്ങളിലേക്ക് പോകാറില്ല. എന്നാൽ പ്രതിപക്ഷത്തിൻ്റെ ബഹിഷ്കരണത്തെക്കുറിച്ച് ബാലഗോപാൽ കുറച്ച് കടുപ്പിച്ച് തന്നെ പറഞ്ഞിരുന്നു നിയമസഭയിൽ.
ഗർഭഗൃഹത്തിൽ BJPക്ക് അകത്തേക്കുള്ള വിരിയുന്ന മൊട്ടയായി ഇതിനകത്തിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന കാര്യമല്ല സാർ ഇത്. അവർ ചെയ്ത കാര്യങ്ങളെല്ലാം അവരിങ്ങനെ ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വികസിച്ച് ഞങ്ങൾ അങ്ങോട്ട് വരാം, ഇപ്പൊ ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞ ആളുകളാണല്ലോ. നേരത്തെ കോടതി കേസ് ആദ്യം BJPക്കാർക്ക് വേണ്ടി കേസ് കൊടുത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ അപ്പുറത്തിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന മെമ്പർമാർ അവിടെ ഇവിടെ ഇരുന്നാൽ ഈ സംസാരിക്കുമ്പോൾ അവർക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ട് വരും.
ഇത് കേവലമായ രാഷ്ട്രീയ ആരോപണം എന്ന് പറഞ്ഞ് തള്ളാൻ UDFിനോ കോൺഗ്രസിനോ VD സതീശനോ കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം നേരത്തെ തുടക്കം മുതലേ നമ്മൾ പറയുന്നത് പോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. കേന്ദ്ര ബഡ്ജറ്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിനെക്കുറിച്ച് ഒരക്ഷരം പറയാതെ ഒരു പ്രതിഷേധവും അറിയിക്കാതെ 19 MP-മാർ, UDFിൻ്റെ MP-മാർ പാർലമെൻറ്റിലുണ്ട്. അവർ മൗനമായിരുന്നു. കേരളത്തിലെ പ്രതിപക്ഷത്തിന് കേന്ദ്രത്തിൻ്റെ ബഡ്ജറ്റിൽ കേരളത്തോടുള്ള സമീപനത്തെക്കുറിച്ചൊന്നും പറയാനില്ല. ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കേരള വിരുദ്ധ നിലപാട് എന്ന് വ്യാഖ്യാനിക്കുന്ന സാമ്പത്തിക നിലപാടിനോട് അനുകൂല നിലപാട് മൗനമായി സ്വീകരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കും മുദ്രാവാക്യമായി മുന്നോട്ട് വയ്ക്കാൻ LDFും CPMും വരികയാണ് എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമായിരുന്നു ഇന്നലെ സഭയിലും പുറത്തും ഒക്കെ കണ്ടത്. കാരണം ലോക്സഭയിലേക്ക് ഇത്രയും ആളുകളെ അയച്ചിട്ട് നമ്മുടെ കേരളത്തിന് എന്ത് ഗുണമുണ്ടായി എന്നുള്ള ചോദ്യം പ്രധാനപ്പെട്ടതാണ്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് അവിടെ ചോദ്യം ചോദിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ കേരളത്തിൽ നിന്ന് പോയ MP-മാർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാരായ ആളുകൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ് എന്നുള്ള ചോദ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും അവർ മുന്നോട്ട് വയ്ക്കുക. അതിൻ്റെ തുടക്കമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഈ സാഹചര്യത്തിൽ അതിനോട് മറുപടി പറയാനും വിശദീകരിക്കാനും കേവലമായ മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് കഴിയില്ല. BJP വിരുദ്ധത പറയാനും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മാത്രം പറഞ്ഞാൽ അത് ഏശില്ല എന്നുള്ള കാര്യവും അവർക്ക് ബോധ്യം ഉണ്ടാകേണ്ടതാണ്. സാമ്പത്തിക പ്രതിസന്ധി മുതൽ രാമക്ഷേത്രം വരെ വരുന്ന ഈ ആരോപണങ്ങൾക്കെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലും വിശദീകരണം നൽകി എങ്ങോട്ടേക്കാണ് കോൺഗ്രസ് എത്തിച്ചേരുക എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള ആശങ്ക. കേരളത്തിലെ പ്രചാരണ രംഗത്ത് സാമ്പത്തിക പ്രതിസന്ധിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി ഉയരും. അപ്പോഴൊക്കെയും ഈ പറഞ്ഞ രാഹുൽ ദ്രാവിഡ് നേരത്തെ പറഞ്ഞതുപോലെ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ട് ആവുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസിനെ തള്ളിവിടുമോ എന്നുള്ളത് നമുക്ക് കാത്തുനിന്ന് കാണാം. നന്ദി, നമസ്കാരം.